കർണാടകയിലെ ഷിരൂരിൽ കാണാതായ മലയാളി ലോറി ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പുനരാരംഭിക്കുകയാണ്. ഈ വരുന്ന ബുധനാഴ്ച ഡ്രഡ്ജർ എത്തിച്ച ശേഷം വ്യാഴാഴ്ചയാകും അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുക. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കാൻ സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിക്ക് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കാർവാർ ആസ്ഥാനമായുള്ള സ്വകാര്യ ഷിപ്പിംഗ് കമ്പനിയാണ് ഡ്രഡ്ജിംഗ് നടത്തുക. ഓഗസ്റ്റ് 16-നാണ് അർജുനായുള്ള തിരച്ചിൽ അവസാനിപ്പിച്ചത്. കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് അർജുന്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ടെത്തിക്കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ മണ്ണ് തിരച്ചിലിന് പ്രധാന വെല്ലുവിളിയായിരുന്നു. ഇതിനു പുറമെ അടിത്തട്ടിലെ ഒഴുക്കും തിരച്ചിലിനെ പ്രതികൂലമായി ബാധിച്ചു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്നതോടെ മണ്ണ് നീക്കി സുഗമമായ പരിശോധന നടത്താൻ സാധിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിലെ ഒഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇതും സാഹചര്യം അനുകൂലമാക്കുന്നു. ഡ്രഡ്ജർ എത്തിക്കാൻ 1 കോടി രൂപ കമ്പനി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ദൗത്യത്തിൽ അനിശ്ചിതത്വം തുടർന്നത്. സർക്കാർ അനുമതി നൽകിയാൽ മാത്രമേ ഡ്രഡ്ജർ എത്തിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. നദിയിലെ സീറോ വിസിബിലിറ്റിയും പ്രതികൂല കാലാവസ്ഥയുമാണ് ദൗത്യത്തിന് ഏറെ വെല്ലുവിളികൾ സൃഷ്ടിച്ചത്. വിസിബിലിറ്റി കുറവായതിനാൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള ഡൈവർമാർക്ക് പുഴയിലിറങ്ങാൻ തടസ്സം നേരിട്ടിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ 16-നാണ് ഷിരൂരിൽ അർജുൻ മണ്ണിടിച്ചിൽപ്പെടുന്നത്. അർജുനൊപ്പം ലോറിയും കാണാതായി. അർജുനെ കാണാനില്ലെന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമാണ് ഭരണകൂടം കാണിച്ചത്. സംഭവം വിവാദമാവുകയും കേരളത്തിന്റെ നിർണായക ഇടപെടലുണ്ടായതിനു പിന്നാലെ അർജുനായുള്ള തിരച്ചിൽ നടത്താൻ ഭരണകൂടം തയ്യാറായി. പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരുന്നു ജില്ലാ ഭരണകൂടം തിരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടതാകാമെന്നായിരുന്നു ആദ്യമുയർന്ന സംശയം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തി. എന്നാൽ ലോറി കണ്ടെത്താനായിരുന്നില്ല. ഗംഗാവലി പുഴയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് രൂപപ്പെട്ട മൺകൂനയിൽ ലോറി അകപ്പെട്ടോ എന്ന സംശയമാണ് പിന്നീടുണ്ടായത്. മുങ്ങൽ വിദഗ്ധൻ കൂടിയായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെ സ്ഥലത്തെത്തുകയും അർജുനായി ഗംഗാവലി പുഴയിൽ മുങ്ങിത്തപ്പുകയും ചെയ്തു. പുഴയുടെ അടിയൊഴുക്ക് വെല്ലുവിളിയായതും മണ്ണ് നീക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് വ്യക്തമാകുകയും ചെയ്തതോടെ ഈശ്വർ മാൽപെ ദൗത്യം അവസാനിപ്പിച്ചു. കാലാവസ്ഥ പ്രതികൂലമായതോടെ ഓഗസ്റ്റിൽ ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. അർജുനൊപ്പം മണ്ണിടിച്ചിലിൽ കാണാതായ 2 കർണാടക സ്വദേശികളെ കൂടി ഇനിയും കണ്ടെത്താനുണ്ട്. അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസവും 22 ദിവസവും പിന്നിടുന്നു. ഗംഗാവലിയുടെ ആഴങ്ങളിൽ എവിടെയെങ്കിലും അർജുന്റെ ഭൗതികദേഹം ഉണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമാണ് ബാക്കി.